കേരള കർഷക സംഘം ചെന്ത്രാപ്പിന്നി മേഖല സ്പെഷ്യൽ കൺവെൻഷൻ നടത്തി. വി കെ കുമാരൻ സ്മാരക ഹാളിൽ നടന്ന കൺവെൻഷൻ കർഷക സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം പി ഐ സജിത ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംഘടനയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി, അതോടൊപ്പം തന്നെ ഇന്ന് ഈ ഇരിക്കുന്ന ആളുകളിൽ പലരും ചിലപ്പോഴെങ്കിലും ഈ വർഷം പുതുതായി മെമ്പർഷിപ്പിലേക്ക് എത്തിച്ചേർന്നവരായിരിക്കാം. അത്തരത്തിലുള്ള ആളുകളെ സംഘടനയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് മനസ്സിലാക്കുന്നതിനും നിങ്ങളുടെ മേഖലയിൽ ഏകദേശം പതിനാറ് യൂണിറ്റുകൾ എന്നാണ് അറിയിച്ചത്. ഈ പതിനാ പതിനാറ് യൂണിറ്റുകളിലെ തെരഞ്ഞെടുക്കപ്പെട്ട കർഷകരെയും സഖാക്കളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഈ പ്രവർത്തനത്തിൽ പതിനാറ് യൂണിറ്റുകളിൽ നിന്ന് വന്ന ചർച്ചകളെ ഇവിടെ കൃത്യമായി ചർച്ചകൾ നടത്തി ഭാവി പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പെഷ്യൽ കൺവെൻഷനാണ് നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്നത്. സംഘടന ഏതെങ്കിലും രീതിയിൽ മുന്നോട്ട് പോകുക എന്നുള്ളതല്ല, എല്ലാ തവണയും ഇത്തരത്തിലുള്ള സ്പെഷ്യൽ കൺവെൻഷനുകളും സമ്മേളനങ്ങളും വെച്ചുകൊണ്ട് അതിനെ മിനുക്കി, ഓരോ തവണയും അതിനെ രാഗി മിനുക്കി മെച്ചപ്പെട്ട രീതിയിലേക്ക് പുതിയ പുതിയ സംവിധാനങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമ്മുടെ സംഘടന മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ സംഘടനയും അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെയൊക്കെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഏറ്റവും മികച്ച രീതിയിൽ ഇന്ന് നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലൊട്ടാകെ തന്നെ മെച്ചപ്പെട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ എന്ന് പറയുന്നത് കർഷക സംഘടനകളാണ് എന്നുള്ളത് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലങ്ങളായിട്ട് നമുക്കെല്ലാവരും, അതായത് അറിയാത്ത ആളുകളിലേക്ക് പോലും നമ്മുടെ ഡൽഹിയിൽ നടന്നിട്ടുള്ള കർഷക സമരത്തിന്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അറിയാലോ, മുന്നൂറ്റി എൺപത് ദിവസം നീണ്ടുനിന്ന കർഷക സമരം. ആ കർഷക സമരത്തിന്റെ വ്യാപ്തി ഏകദേശം അഞ്ഞൂറിലധികം കർഷക സംഘടനകൾ ഒത്തുചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള ഒരു വലിയ സമരത്തിന്റെ ഭാഗമായി ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്കെല്ലാവർക്കും ചിലപ്പോ ഒരു സങ്കടം ഉള്ളിലുണ്ടാവും.
മേഖലാ പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു അധ്യക്ഷനായി.
എന്തുകൊണ്ട് കർഷകരെ സംരക്ഷിക്കണം അല്ലെങ്കിൽ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായവില കിട്ടണം എന്നതിനെ സംബന്ധിച്ച് പരിശോധിച്ചാൽ നമുക്ക് ചിലപ്പോൾ നമ്മൾ അത്ര ഗൗരവത്തോടു കൂടി അതിനെ കാണാറില്ല.
കാരണം അതിന്റെ ഗൗരവം നമ്മൾക്ക് മനസ്സിലാവാത്തതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ നമ്മളെ അന്നമൂട്ടുന്ന കർഷകരാണ് അവർ. അവർ പാടത്തും പറമ്പിലും പണിയെടുത്ത് ഉൽപാദനം ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുള്ളൂ എന്ന ഒരു സ്ഥിതിയാണ് ഇന്ത്യയിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം, കേരളത്തിലെ കർഷകരെ സംബന്ധിച്ചിടത്തോളം അവരാണ് അതിന്റെ മുഖ്യ പങ്ക് വഹിക്കുന്നത്.
Area president P S Shajitha, treasurer P A Sakheer, Bhagyalakshmi, Harilal Maniyath, Geetha Mohandas എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.